എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് സവോള, ക്യാരറ്റ്, വേപ്പില, പച്ചമുളക്, പിന്നെ അതുപോലെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് RKG, എന്നിട്ട് സവോള ഇട്ടിട്ട് നല്ലപോലെ മൂപ്പിക്കണം. പിന്നെ അതിനുശേഷം അതിലേക്ക് കുറച്ച് ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പു, പിന്നെ കറുകടല എല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റും പിന്നെ ആ റൈസും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ആ നെയ്യിൻ്റെ കൂടെ ആ റൈസ് കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് അങ്ങനെ വെന്ത് പോവില്ല, ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇടയ്ക്ക് ഞങ്ങൾ നെയ്ച്ചോറ് ഉണ്ടാക്കാറ്. അങ്ങനെ പല ടൈമിലും പല ടൈപ്പിലാണ് ഉണ്ടാക്കാറ്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കിയാലും മതി. പിന്നെ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ ചോറ് അടിയിൽ പിടിക്കും. പിന്നെ ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിരിക്കണം. ഇനി നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് വേവുന്ന വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് വേവാറാവണ ടൈമിൽ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നെയ്ച്ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു 80% വേവിച്ചാൽ മതി. പിന്നെ ആ ചൂടിലിരുന്നിട്ട് അത് കറക്റ്റ് വേവായിക്കോളും. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ നെയ്ച്ചോറ് ആ ചൂടോടെ തന്നെ പാത്രത്തിലേക്ക് വിളമ്പാൻ കേട്ടോ. പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കൻ ഇപ്പം ഉണ്ടാക്കിയതല്ല, ഇന്നലെ രാത്രി ഉണ്ടാക്കിയാണ്. ഇന്നലെ രാത്രി കുറേ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൽ കുറേ ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സോസും കെച്ചപ്പൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചൂടാക്കി കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും അങ്ങനെ ചൂടാക്കി കഴിക്കുന്നത് നല്ലതല്ല. ഇനി നമുക്ക് ആ റൈസ് നിർത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം. സംഭവം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. വേവൊക്കെ എല്ലാം അടിപൊളിയാണ്, കറക്റ്റായി കിട്ടിയിട്ടുണ്ട് നെയ്ച്ചോറ്. ഇനി നമുക്ക് ആ ചിക്കനിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അധികം സോസും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ശരിക്കും ചില്ലി ചിക്കൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസാണ്. എനിക്ക് ഫ്രൈഡ് റൈസ് അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടമല്ല. പിന്നെ നെയ്ച്ചോറിൻ്റെ അരി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു ജീരശാലയുടെ. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നെയ്ച്ചോറും ചില്ലി ചിക്കനും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കോമ്പിനേഷൻ. എന്തായാലും സംഭവം അടിപൊളിയാണ്. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ടും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം നമുക്കിതുപോലെ തന്നെ. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.